الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يَا أَيُّهَا النَّاسُ اتَّقُوا رَبَّكُمُ الَّذِي خَلَقَكُم مِنْ نَفْسٍ وَاحِدَةٍ وَخَلَقَ مِنْهَا زَوْجَهَا وَبَثَّ مِنْهُمَا رِجَالًا كَثِيرًا وَنِسَاءً وَاتَّقُوا اللَّهَ الَّذِي تَسَاءَلُونَ بِهِ وَالْأَرْحَمُ إِنَّ اللَّهَ كَانَ عَلَيْكُمْ رَقِيبًا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما إن وليي الله الذي نزل الكتاب ി ഹീയൻ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവൻ്റെ സംരക്ഷണത്തിൽ സമർപ്പിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസീയത്ത് ചെയ്യുക എത്രയോ കാലം നിരന്തരമായി വാഹനം ഓടിച്ചു കൊണ്ടിരുന്ന ഒരാൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് വാഹനവുമായിട്ട് ഇറങ്ങാൻ പേടിയാകുന്നു എന്താണ് പേടിക്കുള്ള കാരണം നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന അപകട വാർത്തകൾ വീട്ടിൽ നിന്ന് എൻ്റെ വാഹനം അപകടപ്പെടുമോ എൻ്റെ ജീവൻ നഷ്ടപ്പെടുമോ എന്ന ഭയം മാത്രമല്ല ഞാൻ മൂലം മറ്റാർക്കെങ്കിലും മരണം സംഭവിക്കുമോ അപകടം സംഭവിക്കുമോ എന്ന ഭയം കാരണം ഒരിക്കലും നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത രൂപത്തിൽ അപകടങ്ങൾ വരുന്നു എന്നുള്ളതാണ് വാർത്തകൾ നമ്മളെ അറിയിക്കുന്ന കാര്യം അപകട മരണങ്ങൾ ഈ കഴിഞ്ഞ തൊട്ടടുത്തൊരു ദിവസമാണ് ഒരു ബസ് ഒന്നിലധികം കാറുകളുടെ നേരെ പാഞ്ഞു കയറി ആളുകൾ മരണപ്പെട്ടത് ഒരു കുട്ടിയെ മടിയിൽ ഇടുത്തി ഇരിക്കുന്ന വിശ്രമിക്കുന്ന ഒരു സ്ത്രീ ചാർജ് ചെയ്യാൻ വേണ്ടി വന്നൊരു കാറ് തട്ടി ആ കുട്ടി മരണപ്പെടുന്ന രംഗം നാം കേൾക്കുന്ന വാർത്തകളിലെല്ലാം ഒരുപക്ഷേ ആരും ഉത്തരവാദികളല്ലെന്ന് നമുക്ക് തോന്നുന്ന രൂപത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത് അതേപോലെ തന്നെ ഈ മഴയുടെ സന്ദർഭത്തിൽ ഇലക്ട്രിക് ഷോക്കേറ്റ് കൊണ്ട് മരണപ്പെട്ട ധാരാളം മരണങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടു അതൊക്കെ അപ്രതീക്ഷിതമാണ് ഒരാൾ മരിക്കാൻ ആഗ്രഹിച്ചില്ല ഒരാൾ കൊല്ലണം എന്ന് വിചാരിച്ചു ഒന്നുമല്ല പക്ഷെ നമ്മുടെ യാത്രകൾക്കിടയിൽ നാം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വൈകുന്നേരം തിരിച്ചു വരുന്ന നാം മരിക്കുകയോ അല്ലെങ്കിൽ അപകട മരണങ്ങൾക്ക് സാക്ഷികളാവുകയോ ഇത് നിരന്തരം കാണുമ്പോൾ ഒരാൾക്ക് മനസ്സിലുണ്ടാകുന്ന ഭയമാണ് ഞാൻ എങ്ങനെ പുറത്തിറങ്ങുന്നത് അയാൾ പത്തോ ഇരുപതോ മുപ്പതോ ഒക്കെ കൊല്ലം വാഹനം വാഹനമോടിച്ച ആളാണെങ്കിലും വാഹനത്തിൽ കയറുമ്പോൾ ഒരു ഭയം അവിടെയാണ് നമ്മളുടെ ചില വിശ്വാസങ്ങളും ചില മാനസികമായിട്ടുള്ള നമ്മുടെ ചില ആശയങ്ങളും നമുക്ക് ചില കരുത്ത് നൽകുന്നത് ഒന്ന് നമുക്കറിയാം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ പറയും ബിസ്മില്ലാഹി തവക്കൽ ത്വരന്താ വലാകുവത്ത ഇല്ലാപില്ല അള്ളാഹുൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു അവനല്ലാതെ കഴിവില്ല അവനല്ലാതെ ശക്തിയില്ല ഇപ്പൊ എല്ലാ ശക്തിയും അള്ളാഹുലാണ് എന്നെ കൊണ്ട് എന്തെങ്കിലും കഴിവെന്ന് വിചാരിച്ച ധൈര്യത്തിൽ ഞാൻ പോകേണ്ടതില്ല എന്നാണ് എന്നൊക്കെ എന്തിനും കഴിവുണ്ടെങ്കിലും അതുകൊണ്ട് എനിക്ക് ചിലതെല്ലാം സാധിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ ആർക്ക് പറ്റും എൻ്റെ കഴിവുകൾ ഫലപ്രദമാകണമെങ്കിലും മുകളിലെ ഒരു നിയന്ത്രണത്തിന് ഞാൻ വിധേയനാണെന്നുള്ളത് എത്ര അർത്ഥവത്താണ് നാം രാവിലെ ഇരുന്ന് ചെല്ലുന്ന പ്രാർത്ഥനകൾ അത് ചില യാഥാസ്ഥിക് ആണ് പഴഞ്ചനാണെന്നൊക്കെ പറയുമെങ്കിലും അതിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആൾ എന്തു മറന്നാലും ആ രാവിലത്തെ ദിക്ക് മറക്കൂലോദ്രവും ആകാശത്തിലോ ഭൂമിയിലോ യാതൊരു ഉപദ്രവവും അള്ളാഹുവിന്റെ നാമം അത് ഉൾക്കൊണ്ട് അതിൽ പരമേൽപ്പിച്ച് അത് ചൊല്ലുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലും ആകാശത്തിലും അവൻ സുരക്ഷിതരാണ് എന്നാണ് അത് മാത്രല്ല

എൻ്റെ സമ്പത്തിൽ തരണം എന്റെ കാറിൽ തരണം എൻ്റെ വീട്ടിൽ തരണം എൻ്റെ സമ്പത്തിൽ എൻ്റെ കുടുംബത്തിൽ എന്റെ സ്വകാര്യതകളെ നീ മറച്ചു വെക്കണം എൻ്റെ എല്ലാ ഭയങ്ങളിൽ നിന്നും നീ എനിക്ക് നിർഭയത്വം നൽകണം മനസ്സിന് നിർഭയത്വം പേടിയില്ലാതെ നടക്കാനുള്ള ഒരു മാനസികമായ അല്ലാഹു നീ എന്നെ അള്ളാഹു എന്റെ മുന്നിലുള്ള അതേപോലെ തന്നെ മിൻ ഹൽഫി എൻ്റെ പിന്നിലും വാൻ യമീനി വാൻ ഷിമാലി വാൻ ഫൗക്കി എൻ്റെ സർവ്വ മേഖലകളിലും എന്നെ ചുറ്റും നിന്റെ സംരക്ഷണം ഉണ്ടാവണം എനിക്ക് നീ കാവൽ തരണം എത്ര അർത്ഥവത്താണ് സഹോദരങ്ങൾ ഈ പ്രാർത്ഥനകളൊക്കെ യഥാർത്ഥത്തിൽ ഈ ഭയം നമുക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശമാണ് പറയാൻ ഉദ്ദേശിച്ചത് അതല്ല സുഹൃത്തുക്കളെ അള്ളാഹുവിൻ്റെ അള്ളാഹു നമ്മളുടെ രക്ഷാകർതൃത്വം ഏറ്റെടുത്ത് നമ്മളെ സംരക്ഷിച്ച് നമ്മളെ കൂടെ ഉണ്ടാകണം അതൊരു വല്ലാത്ത ഭാഗ്യമുള്ള കാര്യമാണ് നോക്കും നിങ്ങളൊരു വല്ലാത്ത പ്രഖ്യാപനല്ലേ ഇന്ന വലിയ എൻ്റെ ജീവിതത്തിലെ എല്ലാ നന്മകൾക്കും ഉതകുന്ന നിർദ്ദേശങ്ങളുമായി ഈ ഖുർആൻ ഇറക്കിയ പടച്ചോണ്ടല്ലോ മനുഷ്യൻ്റെ ഭൗതിക ജീവിതത്തിൻ്റെയും പാരത്രിക ജീവിതത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയല്ലാത്ത ഒരു നിയമവും ആ ഗ്രന്ഥത്തിലില്ല അത് ഇറക്കി തന്ന പടച്ചോൺ അവനാണെൻ്റെ വലിയ അവനാണ് എൻ്റെ രക്ഷാധികാരി ആരുടെ രക്ഷാകർത്തത്തെ അള്ള ഏറ്റെടുക്കാം സ്വാലിഹിങ്ങൾ സദ്വൃത്തരെ അള്ള കാക്കുമെന്നാണ് വല്ലാത്തൊരു ധൈര്യമാണ് ചില സമയത്തൊക്കെ നമ്മൾ ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല ഞാൻ ആരെയും അക്രമം ചെയ്തിട്ടില്ല എന്നെ കാക്കും വല്ലാത്ത ധൈര്യമാണ് സുഹൃത്തുക്കൾ പേടിച്ച് വറച്ച് തൻ്റെ ഭാര്യയിലേക്ക് മടങ്ങി തന്ന ഇറയിൽ നിന്ന് മടങ്ങി വന്ന നബി ടങ്ങി വന്നിസ്ലാസുമെതിക്ക് ആശ്വസിപ്പിച്ചത് നല്ലത് ചെയ്ത ആളല്ലേ ഒന്നും എന്നാണ് ചെയ്തവനല്ലേ ഒന്നും വരില്ല രാവിലെ ഇറങ്ങുമ്പോ മനസ്സിന് കിട്ടണ ഒരു ധൈര്യാണ് സതുവൃത്തരായ ആളുകളെ അള്ളാഹു സംരക്ഷിക്കുന്നതാണ് ശത്രുക്കളുടെ മർദ്ദനങ്ങൾ ശക്തമായപ്പോൾ അള്ളാഹു നബിയെ സമാശ്വസിപ്പിക്കുന്നത് ഈ വാക്ക് പറഞ്ഞിട്ടാണ് നീ നീ ദുഃഖിക്കേണ്ടതില്ല അവരെന്ത് തന്ത്രവും ഗൂഢാലോചന നടത്തിയാലും അതിലൊന്നും നീ ഒരു മനപ്രയാസത്തിലും ആവേണ്ട എന്റെ പാലിക്കുന്നവരോടൊപ്പം ഉണ്ടാകും നന്മകൾ ചെയ്യുന്നവരോടൊപ്പവും ഉണ്ടാകും വല്ലാഹു അള്ളാഹുണ്ടാകും എങ്ങനെയാണ് അള്ളാഹ് ആ നന്മകൾ സുഹൃത്തുക്കൾ ഒന്ന് അള്ളാഹ് ഇഷ്ടല്ലാത്ത ഷിർക്ക് കുഫർ ഹറാമുകൾ ചെയ്യാതിരിക്ക അതിനൊക്കെ വല്ല പണിയാണ് ഞമ്മക്കൊരു ദോഷമില്ലാത്ത ഇല്ലാത്ത ഈ ഹറാമുകൾ നമ്മൾ വിട്ടു നിൽക്കുക എവിടെ സഞ്ചരിക്കുമ്പോൾ പടച്ചോനെ കൽപ്പനകളെ പ്രത്യക്ഷമായി ലംഘിച്ചവനല്ല ഞാൻ എന്ന് പറയാൻ പറ്റണം അള്ളാഹുവിനെ നിസ്കരിക്കുമ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ നിസ്കരിക്കാൻ നിന്നില് ഒരു മൂന്ന് മിനിറ്റ് അതിന് കൊടുത്തില്ല ആ മൂന്ന് മിനിറ്റ് കൊടുക്കുക പടച്ചവന് മുതൽ സലാം വരെ മനസ്സിന്റെ ഏകാഗ്രത ആ നിസ്കാരത്തിന് കൊടുക്കുക അതാ ഇഹ്സാൻ അള്ള നോക്കി നിൽക്കല്ലേ അള്ളാൻ്റെ മുമ്പിലല്ലേ എന്ന് വിചാരിച്ചിട്ട് ആരാധനകൾ നിർവഹിക്കാം അന്ന് നമ്മളെ കാണുന്നുണ്ട് വലിയ വിപതിലിന്റെ എന്തെങ്കിലുമൊക്കെ ഉപകാരം എന്തെങ്കിലും ഒരു ഉപകാരം അയൽവാസിക്കോ സഹപ്രവർത്തകനോ യാത്രാവേളയിൽ കണ്ടുമുട്ടുന്നവനോ വഴിയോരത്ത് നിൽക്കുന്നവനോ വിഷമിച്ചു കിടക്കുന്നവനോ ഒരു ഫോണിൽ ഒരു വാക്കെങ്കിലും പറഞ്ഞൊരു ആശ്വാസം പകർന്നൊരു നന്മക്ക് അവസരമുണ്ടെങ്കിൽ മറ്റുള്ളവനും എന്തെങ്കിലും ഒരു ഗുണം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് സുഹൃത്തുക്കൾ ഇതൊക്കെ നടക്കണമെങ്കിൽ ടാർജറ്റ് വേണം അതായത് നേരം വെളുത്താൻ ഞാൻ ഇന്നത് ചെയ്യുന്ന ഒരു കണിശത വേണം പത്ത് ഉറുപ്പ ഞാൻ സംഭാവന കൊടുക്കും എല്ലാ ദിവസവും തീരുമാനിച്ചാൽ എല്ലായിസും കൊടുക്കും ഒരു വക്തും ഞാൻ ജമാഅത്തല്ലാതെ നിസ്കരിക്കൂല തീരുമാനിച്ചാൽ അത് നടക്കും നാല് പേജ് ഖുർആൻ ഓദാത്ത ഒരു ദിവസം എനിക്കുണ്ടാവില്ലെന്ന് തീരുമാനിച്ചാൽ നാല് പേജ് നമ്മൾ ഓദിക്കും അസ്തഫുറുല്ലാ എന്ന് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുമ്പോൾ ഞാൻ നൂറ് വട്ടം പറയും എന്ന് തീരുമാനിച്ചത് നൂറു വട്ടം പറഞ്ഞിരിക്കും അങ്ങനെ നന്മകളുണ്ടെങ്കിൽ മേലെന്നുള്ള കാവൽ നമുക്കുണ്ടാകുമെന്നാണ് സൽക്കർമ്മങ്ങൾക്ക് പരലോകത്തന്നെയാണ് പ്രതിഫലം പ്രതീക്ഷിക്കുന്നത് പക്ഷേ ഇഹലോകത്ത് കിട്ടും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാ അനീതി ചെയ്യൂറു അതിനെന്തിനൊന്ന് കൊടുക്കുന്ന ഒരു നന്മ ചെയ്തോ ആ നന്മക്ക് എന്തെങ്കിലും ഒന്ന് അള്ളാഹു ഇവിടെ കൊടുക്കും നാളെ പരലോകത്തും കൊടുക്കും അപ്പൊ സുഹൃത്തുക്കളെ നന്മയല്ലാതെ മറ്റെന്താണ് നമ്മുടെ മോചനത്തിന്റെ ലക്ഷ്യം അള്ളാഹു അവന്റെ ഔദാര്യത്തെ വർദ്ധിപ്പിച്ചു പല നല്ലൊരു ജീവിതം അവന് നൽകുമെന്നാണ് അള്ളാഹു എത്ര ഓഫറുകളാണ് പറയുന്നത് സൽക്കർമ്മം ആളുകൾക്ക് അള്ളാഹു അവർക്ക് സ്നേഹം നൽകുന്ന സുഹൃത്തുക്കളെ നിസ്സാരമായ ലളിതമായ നന്മകൾ നന്മകള് എന്തുവലിയ പ്രയോജനങ്ങളെ നമുക്കുണ്ടാകും പഠിച്ചു എല്ലാം കണ്ടും കേട്ടും പേടിക്കണ്ട നിങ്ങൾ രണ്ടാൾ പോയിക്കോളും ഹാറൂനോട് മൂസാ നബിഅലൈ സ്ലാമിനോട് ഞാൻ എല്ലാം കണ്ടും കേട്ടും നിങ്ങളപ്പുണ്ടാവും അല്ല നമ്മളപ്പുണ്ടാകുമെങ്കിൽ എവിടെയും നമുക്ക് പോകാം ഇറാഹുവിൻ്റെ കൊട്ടാരത്തേക്ക് കയറി ചെന്നോ ഞാനൊപ്പം ഉണ്ടാവുന്നതാണ് അള്ളാഹുബാൻ അള്ളാഹുവിൻ്റെ കാവലല്ലേ ഏറ്റവും വലിയ ഖുർആൻ എങ്ങനെ ശ്രദ്ധിച്ചു വായിക്കുമ്പോഴേ സദ്വൃത്തരായ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ചില സഹായങ്ങൾ കാണാൻ പറ്റും ഏറ്റവും ഏറ്റവും ഭയാനകമായ ഒരു രംഗമാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കിണറ്റി കൊണ്ടോയിടുന്നത് അപ്പം ആ കിണറ്റിക്കൊണ്ടുപോയിട്ടിട്ട് ഏകാന്തമായി ആഴമേറിയ കണത്തിൽ നിൽക്കുന്ന സമയത്ത് അള്ളാഹു ഒരു വഹിയോടുക്കണുണ്ട് ആ സമയത്ത് അള്ളാഹു ഒരു സന്ദേശം ആർക്ക് യൂസുഫ് നബിക്ക് കൊടുക്കുന്നുണ്ട് കിണറ്റിക്കിടക്കാണ് യാത്രക്കാർ വന്ന് വന്നെടുത്തിട്ടില്ല ജ്യേഷ്ഠന്മാർ കൊണ്ടുപോയിട്ട സന്ദർഭമാണ് ആ സമയത്ത് ഒരു സന്ദേശം യൂസുഫ് നബിക്ക് കൊടുക്കുന്നുണ്ട് എന്താണ് ഒരു പോയി കിണറ്റിലിട്ടിട്ട് അവർ പോയി എന്താ എന്താട് പറഞ്ഞു അവർ ഈ ചെയ്ത പ്രവർത്തി ഇത് നിനക്ക് അവരോട് ചോദിക്കാൻ ഒരു അവസരം ഞാൻ തരും നിന്നെ അവർ ഈ കിണറ്റിലിട്ട് പോയത് ചോദിക്കാൻ നിനക്കൊരവസരം ഞാൻ തരും നീ അത് ചോദിക്കുമ്പോൾ നിന്നെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റൂല സുഹൃത്തുക്കളെ എപ്പോഴാണ് പറയണത് ഒരു വലിയ പ്രതീക്ഷ അല്ല രക്ഷപ്പെടും ഒരു നല്ല സ്ഥാനത്ത് എത്തിച്ചേരുമെന്ന വലിയ പ്രതീക്ഷ പടച്ചോൻ അങ്ങനെ കൂടെ ഉണ്ടാവും സത്യവിശ്വാസികളായ ആളുകളുടെ കൂടെ ഉണ്ടാവുന്നിൽ നിന്ന് ഒരു ആക്ഷേപം കേൾക്കാൻ അവർക്കൊരു അവസരം ഉണ്ടാകുന്ന ഇത് നിനക്ക് അവരോട് പറയാനുണ്ടായിരിക്കും ഫീഹി ബഷാറത്തുല്ല യൂസഫ് നബിക്ക് ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ അല്ല പറഞ്ഞതാണെന്ന് പിന്നത്തെ ഓരോ ഘട്ടങ്ങളിലൂടെയും യൂസഫ് നബിന്റെ കൂടല്ലേ സുഹൃത്തുക്കളെ അതല്ലേ അള്ളാഹുൻ അവസാനമായി സൂറത്ത് യൂസുഫിലെ ആയത്ത് കാണാം എന്നെ രക്ഷിച്ചു കൊണ്ടുവന്ന എൻ്റെ രക്ഷകൻ എൻ്റെ കൂടെ നിന്നവൻ ആരാണ് ഇഹത്തിലും പരത്തിലും നീയാണ് എൻ്റെ രക്ഷകൻ സുഹൃത്തുക്കളെ എത്ര വയസ്സ് പിന്നിട്ടാലും തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ പറ പടച്ചോനെ നീ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ് എന്നെ ആ പടച്ചോൻ്റെ കൂടെ ആ ഒരു സ്നേഹവും ആ ഒരു കാവലും ഉണ്ടല്ലോ അത് മതി സുഹൃത്തുക്കളെ അത് കിട്ടാൻ ലളിതമായ നമ്മുടെ ജീവിതത്തിലെ ചില ശ്രദ്ധകളും മതി എന്നാണ് നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ ആ മതിൽ ശരിയാക്കിയപ്പോൾ ചോദിച്ചു ഒരു ഭക്ഷണം തരാത്ത ആൾക്കാരെ മതിൽ മതിലെന്തിന് ശരിയാക്കി കൊടുക്കണമെന്ന് ഹിദറിൻറ്റോട് മൂസാ നബി അലൈഹാൻ ചോദിച്ചു അങ്ങനെ ഓരോന്നിൻ്റെയും വിശദീകരണം നൽകിയത് അവസാനം പറയുണ്ട് ഒരു മനുഷ്യൻ നല്ലവനായി ജീവിച്ചതിന്റെ ഫലമായിട്ടാണ് എന്തു ചെയ്തത് ആ മതിൽ വെളിപ്പെട്ടപ്പോൾ അതിൽ തൻ്റെ മക്കൾക്ക് വേണ്ടി അനാഥരായ കുട്ടികൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ച ആ നിധി പുറത്തു വരാതിരിക്കാൻ എവിടുന്നോ ഒരാളെ കൊടുത്തിട്ട് ആ മതിൽ ശരിയാക്കി കൊടുക്കണം അതാണ് അവതരം ഇബിന് അബ്ബാസ് റതി ഉള്ളാഹു എനിക്ക് പറയേണ്ടതിന്റെ വ്യാഖ്യാനത്തിൽ പന്ത്രണ്ട് തലമുറക്ക് അപ്പുറത്തുള്ള വാപ്പേരുന്ന് ആരാവട്ടെ സുഹൃത്തുക്കളെ സ്വന്തം മരണപ്പെട്ടു പോയ പിതാവിൻ്റെ കാവൽ ആ നന്മയുടെ കാവൽ എൻ്റെ സൽപ്രവർത്തനം എനിക്ക് മാത്രമല്ല കാവൽ എൻ്റെ തലമുറകൾക്ക് കൂടെ കാവലാണെന്നുള്ള എത്ര വലിയ സന്ദേശമാണ് എത്ര അവഗണിച്ച് എത്ര നന്മകളെ അവഗണിച്ചിട്ടാണ് ഒരു ദിവസം പകൽ നമ്മൾ പിന്നിടുന്നത് എത്ര നന്മകൾ വെറുതെ ഒന്ന് ഒന്നെടുത്ത് ചെല്ലിക്കടക്കാൻ പറ്റുന്ന ഒരുത്തൻ നേരെ വന്നിട്ട് അങ്ങോട്ട് വീടല്ലേ സുഹൃത്തുക്കളെ എത്ര നന്മകളെ പാഴാക്കി ആണ് ഓരോ ദിവസവും നമ്മളിന്ന് പോകണമെന്ന് ഒരൊറ്റ നന്മയാണ് ജീവിതത്തിലെ എല്ലാ മൂസാനബിക്ക് നേടിക്കൊടുത്തു ഏയ് ജീവൻ കിട്ടാൻ വേണ്ടി ഓടുകയാണ് അത് പെട്ടിയും വേഗവും നിർത്തല്ല ഓടുക ജീവൻ കിട്ടാൻ വേണ്ടി ഫിർഔനിന്റെ ഭരണാതിർത്തികൾക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ് അതിനാ മതിയേനു പോയത് ഒന്നുമില്ലാത്ത ഒരാൾക്ക് എന്ത് കിട്ടിയാലും വേണ്ട അങ്ങനത്തെ ഒരു അവസ്ഥ ആ സമയത്തൊരു നന്മ ആ പെൺകുട്ടികൾ കൊണ്ടുവന്ന വന്ന ആടിന് വെള്ളം കോരി കൊടുത്തു കാരണം കൂടെ കോരി കൊടുത്തപ്പോൾ എന്തുണ്ടായി പിന്നെ അത് ആ പെൺകുട്ടികൾ ഒരാൾ വരുന്നു വാപ്പ വാപ്പെല്ലാം പറഞ്ഞു പറഞ്ഞ് അവിടെ ചെല്ലുന്നു എല്ലാം ആദ്യം എന്താ പറഞ്ഞു ഇനി നിന്നെ കൊല്ലാൻ ആരും വരൂലികൾ രക്ഷപ്പെട്ടു നിന്റെ ജീവൻ സുരക്ഷിതമായി എന്നാണ് ആ പെൺകുട്ടിയുടെ വാപ്പ ആദ്യം പറഞ്ഞത് എന്താ പറഞ്ഞു വിവാഹം കഴിച്ചു കൊടുക്കാൻ ഇതിലൊരു പെൺകുട്ടി നിനക്ക് വിവാഹം കഴിച്ചു തരാം ഒരു കരാറിന്റെ പേര് താമസിക്കാൻ സൗകര്യം ഭക്ഷണം എല്ലാം ഒരു നന്മ ഒഴിഞ്ഞു നിൽക്കുന്ന സമയത്തൊരു നന്മ സുഹൃത്തുക്കളെ എത്ര അവസരങ്ങളിലും അതൊരു അവസരാണ് വെറുതെ ഇങ്ങനെ ഒന്നുമില്ലാതെ നിൽക്കുമ്പോൾ അപ്പുറത്ത് ഒരാൾ ആവശ്യക്കാർ നിൽക്കുമ്പോൾ ഒരാണിൽ ഒരാണ് കൂടല്ലാത്തത് കൊണ്ട് വെള്ളം കൊടുക്കാൻ ആളില്ലാതെ നിൽക്കുമ്പോൾ ഒരു സഹായം ഒരു ചുമട് പൊക്കാൻ പ്രയാസപ്പെടുന്നവൻ ട്രാഫിക്കിൻ്റെ നടുക്ക് വാഹനം ഓഫായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഭാര്യയും കുട്ടികളൊക്കെ കാറിലിട്ട് നിൽക്കുമ്പോൾ നമ്മളെ വണ്ടി സൈഡാക്കിയിട്ട് ഒന്ന് തള്ളി സൈഡാക്കി കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഞമ്മളവിടെ എന്തായാലും അവൻ പോയിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ പക്ഷെ എന്നാൽ പോലും ഒന്ന് പുറത്തിറങ്ങണമെന്ന് മനസ്സിൽ തോന്നാൻ ഒരു നന്മ പിന്നൊരിക്കൽ ഞാനും ഇതേപോലെ ഓഫായി ട്രാഫിക്കിൽ കുടുങ്ങാം എന്ന് മനസ്സിലൊന്ന് തോന്നാനെങ്കിലും അങ്ങനെയെങ്കിലും തോന്നാൻ പലപ്പോഴും നന്മകളെ അവഗണിച്ചുകൊണ്ട് നടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ നാം ആ നന്മകൾ നമുക്ക് തരുന്ന ഫലം ഇഹലോകത്ത് മാത്രം പരിമിതമല്ല എന്നാണ് അർത്ഥം അവിടെ കിണില്ല പ്രസവ അറിയാലോ ഒരു സ്ത്രീ പ്രസവിക്കണ ഘട്ടം എന്ന് പറഞ്ഞാൽ പ്രസവം വരുന്നത് വരെ പേടിച്ചാണ് ജീവിക്കുന്നത് പ്രസവത്തിൻ്റെ സമയം ആ സമയത്താണ് ആര് ആരുമില്ലാത്ത വിജനമായ ഒരു ഈത്തപ്പന മരച്ചോട്ടിലാണ് ആരും അറിയുന്നത് എന്തേ സംഭവിച്ചു പൂർണ്ണ സംരക്ഷണം വെള്ളം ഒഴുക്കി കൊടുത്തു പഴം വീഴ്ത്തി കൊടുത്തു എല്ലാം മാത്രമല്ല സമാശ്വാസത്തിന്റെ വചനം പറഞ്ഞത് കുലി വഷി കുടിക്ക് കുടിക്കിട്ടെന്ന് സന്തോഷത്തോടെ ഇരിക്ക് നിന്റെ മുഖത്തൊരു സന്തോഷമുണ്ടാവട്ടെ എന്ന് പറഞ്ഞു എല്ലാ സംരക്ഷണവും അള്ളാഹു കൊടുത്തു മാത്രമോ അപമാനിക്കപ്പെടുന്ന സമയത്ത് ഒരിക്കലും സംഭവിക്കില്ല നമ്മൾ വിചാരിക്കുന്ന കാര്യമല്ലേ തൊട്ടിൽ കിടക്കുന്ന കുട്ടി പറയാന്നുള്ളത് തൻ്റെ നിരപരാധിത്വം വിളിച്ചു പറയാൻ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് തൊട്ടിൽ കിടത്തി പറയിപ്പിച്ചു സുഹൃത്തുക്കളെ പടച്ചോന് നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റാത്ത എന്ത് പ്രതിസന്ധികളാണുള്ളത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക എല്ലാം ഖുറൻ ഇങ്ങനെ ശ്രദ്ധിച്ച് വായിച്ചു പോയാൽ സൽപ്രവർത്തികൾ ചെയ്യുന്ന ആളുകൾക്ക് അള്ള കൊടുക്കുന്ന കാവല് കാണാൻ എത്ര ഉദാഹരണങ്ങൾ കിട്ടും സുഹൃത്തുക്കളെ പിന്നെ മൂസാ നബി അലി ഇസ്ലാം ഹിദുർ നബിനെ തെരഞ്ഞു പോകുമ്പോൾ എത്ര ദൂരം യാത്ര ചെയ്തത് ആ അബ്ദു ഹുഖക്കുബ എന്നാണ് എത്ര പോയെന്ന് ഓർമ്മയില്ല പക്ഷെ അതൊക്കെ കഴിഞ്ഞ് ആ മജ്മാൽ പയർ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞ് പിന്നെ പോയപ്പോൾ അദ്ദേഹത്തിന് ക്ഷീണം ആരംഭിച്ചു ഇമാം നാസിർ സാഹിദ് റഹമോന്റെ വിശദീകരണത്തിൽ പണി കേൾക്കാൻ പറ്റും അതുവരെ വിജ്ഞാനം തേടിയുള്ള ഒരു പുണ്യയാത്രയാണ് ആ യാത്ര എത്തേണ്ട അവിടുത്തെറ്റം എത്ര ദിവസം യാത്ര ചെയ്തിട്ടും അദ്ദേഹത്തിന് യാതൊരു ക്ഷീണം ഉണ്ടായില്ല എന്നാൽ ആ എത്തേണ്ട സ്ഥാനം കഴിഞ്ഞപ്പോൾ ഒരു നന്മയ്ക്ക് വേണ്ടി നമ്മൾ പോകുമ്പോൾ ആ നന്മയിലായിരിക്കേ അള്ളാഹുവിൻ്റെ കാവലും സഹായവും നമ്മളൊപ്പം ഉണ്ടാകും ആ അതിർത്തി കഴിഞ്ഞപ്പോഴോ നമ്മൾ ഭക്ഷണം കൊണ്ട് ക്ഷീണം തുടങ്ങി അപ്പം എന്താ ക്ഷീണം തുടങ്ങി അതുവരെ ആ പുണ്യത്തിനുള്ള യാത്ര ആ സമയം ആ പതിർത്തി വരെ ഒന്നും അറിഞ്ഞതേ ഇല്ല അള്ളാഹുവിൻ്റെ കാവൽ സുഹൃത്തുക്കൾ ഉണ്ടാവും നേരം വൈകും വൈകുമ്പോൾ നമ്മൾ ആ ഒരു ജമായത്ത് ഒഴിവാക്കി യാത്ര ഒരു അഞ്ച് മിനിറ്റ് കൂടി വേഗത്തിട്ട് വിചാരിച്ചിട്ടാണ് പള്ളിൻ്റെ മുന്നിൽ എല്ലാവരും ചെരുപ്പ് പുറത്തിട്ടിട്ട് വാഹനം നിർത്തി ജമായത്തിന് കയറി കാണുമ്പോൾ അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടായിട്ടും വണ്ടി നിർത്തുന്ന ആശ്രദത്തിൻ്റെ കൂടെ ആക്കുക എന്ന് മനസ്സ് ചിന്തിക്കാതിരിക്കാൻ ചേത്താൻ പറഞ്ഞാൽ അഞ്ചിൻ്റെ നേരത്തെ എത്താം എന്നാണ് എവിടെയാ അത് കഴിഞ്ഞ് പോകുമ്പോൾ ചിലപ്പോൾ എവിടെയും തങ്ങാതെ അള്ളാഹു നേരെ നമ്മൾ എത്തിച്ചേക്കും ആ പള്ളി കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ വളവിൽ എത്ര നേരം നിൽക്കേണ്ടി വരുമെന്ന് ആർക്കറിയാം അള്ളാഹുവിന്റെ കാവലില്ലാതെ ഒന്നും ജീവിതത്തിൽ നടക്കില്ലെന്ന് തിരിച്ചറി അതാണ് ആ യാത്ര കിട്ടിയത് അള്ളാഹുവിന്റെ വലിയൊരു സഹായമാണ് കിട്ടിയത് എത്ര എത്ര ഉദാഹരണങ്ങൾ പറയാൻ പറ്റും ഇനിയിപ്പോ നമുക്കറിയണത് ആ ഗുഹാവാസികൾ ഗുഹാവാസികളുടെ കഥ നമുക്കറിയില്ലേ അസഹാബുൽ കേഫ് പ്രവാചകന്മാരൊന്നും അല്ല സുഹൃത്തുക്കളെ അള്ളാഹുവിൻ്റെ ഒലിയാക്കളാണ് അള്ളാഹുവിനെ സ്നേഹിച്ചാൽ അള്ളാഹുര എന്തൊക്കെ സഹായമാണ് ആലോചിച്ച് നിങ്ങൾ ജീവിച്ചിട്ട് അതായത് ഉറങ്ങിക്കടന്നിട്ട് മുന്നോട്ട് ചില്ലാന വർഷം ജീവിച്ചു അള്ളാന്റെ കാവൽ അതൊക്കെ മനുഷ്യന്മാരുള്ള ഒരു നാട്ടിലാണ് ഒരു ഗുഹക്കുള്ളിൽ മുന്നൂറ് കൊല്ലം ഉറങ്ങുന്നത് അള്ളാന്റെ കാവൽ എത്ര വലുതാണ് അതുകൊണ്ട് സുഹൃത്തുക്കളെ എന്നെന്നും ജീവിച്ചിരിക്കുന്ന എല്ലാ ശക്തിയും കഴിവും പ്രതാപവുമുള്ള അനേകം നാമഗുണ വിശേഷണങ്ങളുടെ ഉടമസ്ഥനായ നമ്മുടെ ഓരോ ചലനങ്ങളെയും രാവും പകലും കണ്ടുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ കാവൽ അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് ലഭിക്കാൻ വളരെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുപകാരപ്പെടുന്ന നിസ്സാരമായ ചില കർമ്മങ്ങൾ കൊണ്ട് മാത്രം ഷിർക്കില്ലാതെ ഹറാമില്ലാതെ ആരുടെയും ഒരു പത്ത് രൂപ നമ്മുടെ രക്തത്തിൽ കലരാതെ നന്മയുമായി നാം ജീവിക്കുന്നുവെങ്കിൽ ആ കാവൽ നമുക്കുണ്ടാകും നമ്മുടെ കുടുംബത്തിനുണ്ടാകും അള്ളാഹുവിൻ്റെ കാവൽ ഒരു കണ്ണിമപെട്ടുന്ന സമയം മാറി നിന്നാൽ ഞാനും നിങ്ങളും എന്താകുമെന്ന് ആലോചിച്ചാൽ മാത്രം മതിയാവും അതുകൊണ്ട് കൊണ്ട് അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ രക്ഷയും ലഭിച്ച് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിതത്തിൻ്റെ അധ്യാവസാനം വരെ മുന്നോട്ട് പോകാനും നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനമാകാം അലഹമുല്ലാൻ ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തും സഹോദരങ്ങളെ വളരെ സന്തോഷത്തോടെയും സൗകര്യത്തോടെയും നിർവഹിച്ചു പോകേണ്ട ഒരു ആരാധനാ അന്തരീക്ഷം നമ്മുടെ പള്ളികളിലുണ്ടാവും പള്ളികളിൽ നമ്മൾ പൊതുവായി വരുമ്പോൾ നമ്മളെല്ലാവരും പള്ളിയിൽ നമ്മുടെ സാന്നിധ്യം മറ്റൊരാൾക്കൊരു ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ വല്ലതിനുരി സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും ഉപദ്രവിക്കുന്ന ആൾ ഒരു വലിയ തെറ്റാണ് ചെയ്തത് എന്നാണ് അള്ളാഹു പോകാൻ ഒരു നില അതുകൊണ്ട് ധാരാളം നിയമങ്ങളുണ്ട് പള്ളിയിൽ വരും നമ്മുടെ സാന്നിധ്യം ഇപ്പോൾ ഉദാഹരണം പറയാൻ നമ്മളിപ്പോൾ ഒരു ജമായ നമസ്കാരത്തിനൊക്കെ വേണ്ടി വന്നു ചിലപ്പോൾ ജമായത്ത് കഴിഞ്ഞാൽ ഉടനെ ആൾക്കാർ സംസാരങ്ങൾ തുടങ്ങും ജമായത്ത് കഴിഞ്ഞാൽ ആളുകൾ ദിക്കറിലെന്ത്യലുമാണ് നമുക്ക് എന്തിലൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ പള്ളീനെ പുറത്തേക്ക് ഇറങ്ങുക പള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിശ്ചവം എത്ര മാത്രം നമ്മൾ കുറാൻ ഓതുമ്പോൾ നമ്മൾ കുറാൻ ഓത് പക്ഷെ എപ്പോഴാണ് കുറാനോതിന് നിസ്കാരം കാത്തു നിൽക്കുന്ന സമയത്താണ് നിസ്കാരം കാത്തു കാത്തുക്കാനാവുന്ന നിസ്കാരത്തിലാണ് പണ്ഡിതന്മാർക്ക് അഭിപ്രായം ഉണ്ട് നിസ്കാരം കാത്തു നിൽക്കുമ്പോൾ കുറാനോദലാണോ ദ്വയരക്കലാണോ ഏറ്റവും പുണ്യം ദ്വയർന്നാൽ എന്താ ആ സമയത്തൊരാൾ ആത്മാർത്ഥമായി മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മഹബൈൻ്റെ അതാനേ രണ്ട് ഭാഗിന് ഈ കാമത്തിനിടയിലാണെങ്കിൽ അത് പ്രത്യേകം സ്വീകരിക്കപ്പെടും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കുളിച്ചു വരുന്നതാണ് എന്തിനാ കുളിച്ചു വരണം അത് നിസ്കരികൾക്ക് ബുദ്ധിമുട്ടിലാക്കാനാണ് ഉള്ളിൽ നിന്ന് വരെ ഇത് വരണം എന്നാ നിസ്കരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാക്കാനാണ് പല്ല് കേൾക്കണം അഞ്ചു നേരം പറഞ്ഞെന്തിനാ പറ്റുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പലപ്പോഴും ജുമാക്ക് വരുന്ന പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാരൊക്കെ അവരൊക്കെ പള്ളിയിൽ എപ്പോഴും വരാത്തത് കൊണ്ട് തന്നെ പള്ളിയിലെ മര്യാദകൾ അവർക്ക് അറിഞ്ഞോളന്നില്ല ചില പുതിയതായി വരുന്ന ആൾക്കാരുണ്ടാക്കും അങ്ങാടിയിൽ വന്നപ്പോൾ ഒന്ന് ജുമാക്ക് കയറാൻ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവില്ല അവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് ജുമാക്ക് വന്നു കഴിഞ്ഞാൽ പള്ളി കയറിയാൽ പിന്നെ നമ്മൾ നാട്ടിലത്തെ വർത്താനം പരിപാടികളൊക്കെ നമ്മൾ നിർത്തിക്കണം കാരണം അവിടെ തിക്കറുള്ള അള്ളാഹുവിനെ സ്മരിക്കേണ്ട ഒരു സമയമാണ് അതുകൊണ്ടാണ് അതേമാതിരി വേഷങ്ങൾ നമ്മൾ ആണുങ്ങളായാലും ഒക്കെ വേഷം ഇസ്ലാമികമായ വേഷങ്ങൾ പള്ളിയിലേക്ക് വരുമ്പോൾ എപ്പോഴും വേണം അത് പൂർണ്ണമായി പാലിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം തയ്യാറാവണം ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ചു കൊണ്ടായിരിക്കണം പള്ളിയിലെ ലകര് നിങ്ങൾ വഴിയിൽ ഇരിക്കരുത് എന്നാണ് അത് എവിടെയും പാടില്ല പള്ളിയിലേക്ക് നമ്മൾ ആളുകൾക്ക് പോകാൻ പറ്റുന്ന സൗകര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം തടസ്സപ്പെടുത്തുന്ന രൂപങ്ങൾ പള്ളിയിലെ സൗകര്യങ്ങളും കൂടുതൽ ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചില പ്രയാസങ്ങൾ അതൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പരമാവധി സൂക്ഷ്മതയും

إنها الساعة مستقرا ومقاما ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله